നമസ്കാരം. കഴിഞ്ഞ മൂന്ന് മാസത്തിലധികമായി കേരളത്തെ കോരിത്തരിപ്പിച്ച ഏറ്റവും വലിയ വിവാദമായി നിന്ന ലൈംഗികാപവാദ കേസിൽ എങ്ങനെയാണ് ഇന്നലെ rahul mamkootathil വീണത്? ഈ ചോദ്യം വളരെ പ്രസക്തമാണ്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെയായിരുന്നു രാഹുൽ ആ വീഴ്ചയിൽ നിന്നും ആദ്യം തിരിച്ചു കയറിയത്. മൂന്നര മാസം മുമ്പ് രാഹുലിന്റെ വീഴ്ച ഏതാണ്ട് സമ്പൂർണ്ണമാണെന്നും രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതായെന്നുമൊക്കെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയ സാഹചര്യത്തിൽ അടൂരിലെ വീട്ടിൽ അടയിരുന്ന് കരഞ്ഞും നിലവിളിച്ചും ഉറക്കം പോലും നഷ്ടപ്പെടുത്തി ജീവിച്ച rahul mamkootathil പൊടുന്നനെ തിരിച്ചു കയറുകയാണ്. നിയമസഭയിൽ വന്ന് മുഖം കാണിച്ചിട്ട് പോയി. Congress പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും യൂത്ത് Congress പ്രസിഡന്റ് സ്ഥാനം നഷ്ടപ്പെടുകയും ചെയ്തിട്ടും രാഹുൽ പാലക്കാട് പോയി തന്റെ മണ്ഡലത്തിൽ ജനങ്ങൾക്കൊപ്പം പ്രവർത്തിച്ചു. അതിന് വിലക്കേർപ്പെടുത്താൻ Congress പാർട്ടിക്ക് കഴിയുമായിരുന്നില്ല. Congress പാർട്ടിക്ക് ചെയ്യാൻ കഴിയുന്നത് രാഹുലിനെ സംരക്ഷിക്കാതിരിക്കുക, രാഹുലിനൊപ്പം അണികളെ വിടാതിരിക്കുക, രാഹുലിനെ പാർട്ടി പദവിയിൽ നിന്നും മാറ്റുക എന്നത് മാത്രമായിരുന്നു. അവരത് ചെയ്തു. പക്ഷെ രാഹുൽ പാലക്കാട് ചെന്ന് ഒറ്റയ്ക്കിറങ്ങിയപ്പോൾ രാഹുലിനൊപ്പം Congress പ്രവർത്തകർ കൂടി. അവരെല്ലാവരും രാഹുലിനെ നെഞ്ചിലേറ്റി. രാഹുലിനെ തടയുമെന്ന് പറഞ്ഞ് ബി ജെ പിക്കാരും സി പി എമ്മുകാരും പതിയെ പതിയെ പിന്മാറി. ബി ജെ പിയും സി പി എമ്മും ഉൾപ്പെടെയുള്ള ഔദ്യോഗിക പരിപാടികളിൽ സ്ഥലം എം എൽ എ എന്ന നിലയിൽ രാഹുൽ പങ്കെടുക്കാൻ തുടങ്ങി. ഒടുവിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പായി. മറ്റേത് നേതാവിനേക്കാൾ പാലക്കാട് Congress സ്ഥാനാർത്ഥികൾക്ക് ഡിമാൻഡുള്ള നേതാവായി rahul mamkootathil മാറി. അതാണ് ഒറ്റയ്ക്ക് പോരാടി വിജയം കൈവരിക്കുക എന്ന് പറയുന്നത്. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം പൂർണ്ണമായും അവസാനിച്ചിരിക്കുന്നു. ഇനി രാഹുലിന് രാഷ്ട്രീയമില്ല, രാഹുലിന് തിരിച്ചു വരവില്ല എന്ന് പ്രതീക്ഷിച്ചവരൊക്കെ നിരാശരായി. രാഹുലിന്റെ മുമ്പിലെത്തുന്ന ചാനലുകൾ രാഹുലിനെ പ്രകോപിപ്പിക്കാൻ വേണ്ടി പെണ്ണുകേസിനെ കുറിച്ച് മാത്രം ചോദിച്ചിട്ടും രാഹുൽ തൻ്റെ അടുത്തോടുകൂടി ഉത്തരം പറഞ്ഞു. ചാനലുകൾക്കൊക്കെ രാഹുലിന് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. അങ്ങനെ വീണ്ടും വീരപരിവേഷത്തിലേക്ക് കയറിയപ്പോഴാണ് അപ്രതീക്ഷിതമായി മറ്റൊരു ശബ്ദരേഖയും അതിൻ്റെ തുടർച്ചയായി രാഹുലിനെതിരെ കേസുണ്ടാവുന്നത്. രാഹുലിനെ വീഴ്ത്താൻ നിന്ന സകലർക്കും സ്വന്തം പാർട്ടിയിൽ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ ആവേശമായി. അവരെല്ലാവരും ആവേശ കമ്മിറ്റിക്കാരായി രംഗത്ത് വന്നു. രാഹുലിനെ തള്ളിപ്പറയുകയാണ് Congress നേതാക്കൾ പോലും ചെയ്തത്. ആകപ്പാടെ കെ സുധാകരനും അടൂർ പ്രകാശും മാത്രമാണ് കുറച്ചെങ്കിലും അനുഭാവത്തോടെ രാഹുലിനോട് പെരുമാറിയത്. ഈ ഒരു സാഹചര്യം എങ്ങനെ സൃഷ്ടിക്കപ്പെട്ടു? പൊടുന്നനെ രാഹുൽ വീണത് എങ്ങനെയാണ്? പിന്നാമ്പുറ കഥകൾ തിരിച്ചറിയേണ്ടതാണ്. രാഹുലിന്റെ രാഷ്ട്രീയ ജീവിതം അവസാനിച്ചു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കൊടുക്കേണ്ട എന്നതായിരുന്നു Congress പാർട്ടിയുടെ ചിന്തയും തീരുമാനവും. വി ഡി സതീശനും അത് തന്നെയാണ് എടുത്തത്. എന്നാൽ രാഹുൽ സ്വന്തമായി അവിടെ പോയി ഗ്രിപ്പുണ്ടാക്കി, എല്ലാ പാർട്ടി പ്രവർത്തകരുമായി ബന്ധമുണ്ടാക്കി. ആ രാഹുൽ അവിടുത്തെ അനിവാര്യതയായി മാറിയതോടെ രാഹുലിനെതിരെ കടുത്ത നിലപാടെടുത്ത വി ഡി സതീശനടക്കമുള്ളവർ ഞെട്ടിപ്പോയി. rahul mamkootathil വി ഡി സതീശനെ വെല്ലുവിളിച്ച് സ്വന്തമായി അക്കൗണ്ട് തുറക്കാൻ ശ്രമിച്ചതോടെ വി ഡിക്ക് കട്ടക്കലിപ്പായി. ഞാൻ മനസ്സിലാക്കുന്നതനുസരിച്ച് രാഹുലിന്റെ ഇപ്പോഴത്തെ വീഴ്ചയിൽ വി ഡി സതീശന് പോലും പങ്കുണ്ട്. രാഹുലിനെതിരെ പരസ്യമായി കടുത്ത വിമർശനവുമായി രംഗത്ത് വന്ന, രാഹുലിനെ പൂട്ടാൻ നിരന്തരം ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന ഒരു ചാനൽ അവതാരിക, അവർ ഇപ്പോൾ ഇരയായി മാറിയിരിക്കുന്ന യുവതിയോട് പലതവണ സതീശനുമായി സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു എന്നാണ് അവരുടെ സഹപ്രവർത്തകൻ എന്നോട് പറഞ്ഞത്. എന്ന് വെച്ചാൽ പിണറായിക്ക് മാത്രമല്ല, വി ഡി സതീശന് പോലും ഈ യുവതി രംഗത്ത് വരണം എന്നുണ്ടായിരുന്നു അർത്ഥം.
എന്തിനാണ് സതീശൻ അങ്ങനെ ചെയ്തത്? രണ്ട് കാരണങ്ങളാണ്. സതീശൻ അല്പം പിന്നോട്ട് പോയാൽ ചെന്നിത്തല അത് മുതലെടുക്കുമെന്ന് സതീശൻ അറിയാം. ചെന്നിത്തല പണ്ടേ രാഹുലിനെതിരാണ്. രാഹുലിനെ പുറത്താക്കണം, എല്ലാ പദവിയിൽ നിന്ന് മാറ്റണമെന്ന നിലപാടാണ് ചെന്നിത്തലയ്ക്ക്. രണ്ട്, rahul mamkootathil ക്ലച്ച് പഠിച്ചാൽ അവിടെ അനിവാര്യനായി മാറിയാൽ സതീശന്റെ നിലപാട് തെറ്റായിരുന്നു എന്ന് സ്ഥാപിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാവും. ഇത് Congress പാർട്ടിക്കുള്ളിലെ കഥയാണ്. സി പി എമ്മിന്റെ രാഷ്ട്രീയവും ബി ജെ പിയുടെ രാഷ്ട്രീയവും നേരത്തെ പറഞ്ഞു പോയതാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് രാഹുലിനെതിരെയുള്ള ഗൂഢാലോചന ശക്തമാവുന്നതും ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് രംഗത്ത് വരുന്നതും. സി പി എമ്മിന് നിർണായകമായ പങ്കുണ്ടെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. കാരണം അയ്യപ്പ കോപത്താൽ വിറച്ച സി പി എമ്മിനെ പിടിച്ചു നിൽക്കാൻ മറ്റൊരു വഴിയുമില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തോറ്റുപോയാൽ അത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ബാധിക്കും. അതുകൊണ്ടാണ് നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ രാഹുലിനെ മാനം കെടുത്താൻ വേണ്ടി, തെരഞ്ഞെടുപ്പിനെ ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി മാറ്റിവെച്ചിരുന്ന വിഷയം ഇപ്പോൾ പുറത്തു കൊണ്ടുവന്നത്. ആ സമയത്ത് അത് ഉപയോഗപ്പെടില്ല, ഈ സമയത്ത് തോറ്റുപോയാൽ എന്നവർക്ക് മനസ്സിലായി. ഇത്തരത്തിൽ സി പി എമ്മിന് ഇടപെടൽ കൂടിയുണ്ടായി. പരാതിക്കാരിയായ യുവതിയുടെ മേൽ ഇത്തരം രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഇപ്പോഴുണ്ടായതല്ല, നേരത്തെ മുതലേ ഈ സമ്മർദ്ദങ്ങളുണ്ട്. വി ഡി സതീശന് മുൻപിൽ ഈ യുവതി എത്തിക്കാൻ നിരവധി ശ്രമങ്ങൾ നടന്നു. യുവതിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളോട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ഇവരുടെ മേൽ കടുത്ത രാഷ്ട്രീയ സമ്മർദ്ദം കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായിരുന്നു എന്നാണ്. അവർക്ക് വാസ്തവത്തിൽ പരാതിയുമായി മുമ്പോട്ട് പോവാനോ ഈ വിവരങ്ങൾ പുറത്തു വരാനോ താല്പര്യമില്ലായിരുന്നു എന്നും രാഹുലിനെ വിവാഹം കഴിച്ച് മുമ്പോട്ട് പോകാനാണ് അവർ ആഗ്രഹിച്ചിരുന്നത് എന്നുമാണ് മനസ്സിലാക്കുന്നത്. ഇവർ തമ്മിൽ നല്ല ബന്ധത്തിലായിരുന്നു. എന്നാൽ പിന്നീടാണ് ഇവർ തമ്മിലുള്ള ബന്ധം അതോടെ വഷളായെന്നും ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ യുവതി രംഗത്ത് വരുന്നത് എന്നുമാണ്. രാഹുൽ അകലുന്നു എന്ന് വ്യക്തമായപ്പോഴാണ് ഈ വിഷയങ്ങളൊക്കെ പുറത്തു വരുന്ന സാഹചര്യമുണ്ടായത്. റിപ്പോർട്ടർ ചാനലിലെയും ന്യൂസ് മലയാളത്തിലെയും മാധ്യമ പ്രവർത്തകരായ രണ്ട് വനിതകളോടെ ഈ വിവരങ്ങൾ അവർ പങ്കുവച്ചത്രേ. അവരാണ് യുവതിയുടെ അനുമതി പോലും ഇല്ലാതെ ഇത് പുറത്തുവിട്ടതെന്നും വിവാദത്തിലേക്ക് തള്ളി നീക്കിയതെന്നുമാണ് റിപ്പോർട്ടുകൾ. ഇത് പുറത്തു വന്നതോടെ രാഹുലും ഈ യുവതിയും തമ്മിലുള്ള ബന്ധം പൂർണ്ണമായി ഇല്ലാതാകുന്നു. യുവതി വീണ്ടും ആ ബന്ധം പുനഃസ്ഥാപിക്കാൻ ശ്രമിച്ചെങ്കിലും രാഹുലിന് രംഗത്ത് വരാൻ വലിയ രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ യുവതിയുടെ രാഷ്ട്രീയ പശ്ചാത്തലം നിർണായകമാണ്. യുവതി എന്തു ചെയ്യുന്നു എന്ന് ഞാൻ വ്യക്തമാക്കാത്തത് ഇരയെ ഒരു തരത്തിലും ആരും ഐഡന്റിഫൈ ചെയ്യരുത് എന്നുള്ളത് കൊണ്ടാണ്. ഇതിനിടയിൽ രണ്ട് വലിയ സംഭവങ്ങൾ ഉണ്ടാവുന്നു. ഒന്ന്, രാഹുൽ പെട്ടെന്ന് പേരെടുക്കുകയും രാഹുലിന്റെ സാന്നിധ്യമില്ലാതെ പാലക്കാട് രാഷ്ട്രീയം മുമ്പോട്ട് പോവാത്ത സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നു. രാഷ്ട്രീയ സർക്കിളുകൾക്കുണ്ടാക്കിയ അതൃപ്തി പോലെ തന്നെ യുവതിയെയും പ്രകോപിപ്പിക്കുന്നു. നടി അനുശ്രീയെ ക്ഷണിച്ച് പാലക്കാട് രാഹുൽ നേതൃത്വം കൊടുക്കുന്ന ഒരു വീട് നിർമ്മാണ പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്തത് യുവതിയെ പ്രകോപിപ്പിക്കാൻ കാരണമായി. അനുശ്രീയും രാഹുലും ഏതാണ്ട് സമാനമായ വസ്ത്രം ധരിച്ച് ജോഡികളെ പോലെ രംഗത്തെത്തിയതിന്റെ ഫോട്ടോ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ ഈ യുവതി പ്രകോപിതയാവുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രകോപനമായി മാറുന്നത്. ഈ വീഡിയോയും വാർത്തയും പുറത്തു വന്നതോടെ പ്രകോപിതയായിരുന്ന യുവതി രാഷ്ട്രീയ സമ്മർദ്ദത്തിന് വഴങ്ങുകയാണ്. ഇതിനിടെ അഡ്വക്കേറ്റ് ദീപ ജോസഫ് എന്ന് പറയുന്ന ഒരു സ്ത്രീ വളരെ ആക്ഷേപകരമായ തരത്തിൽ ഒരു കുറിപ്പെഴുതുന്നത്. രാഹുൽ മാങ്കൂട്ടത്തെ പൂർണ്ണമായും പിന്തുണച്ചുകൊണ്ട് ഡൽഹിയിലുള്ള അഭിഭാഷക കുറിപ്പെഴുതുകയും ആ കുറിപ്പ് വൈറലാവുകയും ചെയ്തു. ഈ കുറിപ്പിലെ പരാമർശങ്ങൾ ഈ യുവതിയെ പ്രകോപിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. രാഹുൽ ബോധപൂർവം ഈ യുവതിയെ കൊണ്ട് കുറിപ്പെഴുതിപ്പിച്ചതെന്നാണ് യുവതിയുടെ വിലയിരുത്തൽ.
സീമാജി നായർ അടക്കമുള്ളവരുടെ കുറിപ്പുകളും രാഹുലിന്റെ സൃഷ്ടിയാണ് എന്നാണ് യുവതി വിലയിരുത്തുന്നത്. വാസ്തവത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ ദീപ ജോസഫിനെയോ സീമാജി നായരെയോ പരിചയമില്ല എന്നതാണ് സത്യം. ദീപ ജോസഫ് ഇത്തരം വിഷയങ്ങളിൽ സ്ഥിരമായി അഭിപ്രായം പറയുന്ന അഭിഭാഷകയാണ്. നിമിഷപ്രിയ കേസിലൊക്കെ ഇടപെടുകയും നിരന്തരമായി അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്ന അഭിഭാഷകയാണ്. ഇതെല്ലാം ഉണ്ടാക്കിയ പ്രകോപനത്തിനൊടുവിലാണ് യുവതി രാഷ്ട്രീയ സമ്മർദ്ദത്തെ അതിജീവിക്കാനാവാതെ മുഖ്യമന്ത്രിയെ കണ്ട് പരാതി കൊടുക്കുന്നത്. ആ പരാതിയിലാണ് ഇപ്പോൾ അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നതും അതാണ് തങ്ങളുടെ വിജയമായി ന്യൂസ് മലയാളവും റിപ്പോർട്ടറും ആഘോഷിക്കുന്നതും. ഈ നാട്ടിലെ എല്ലാ പ്രധാനപ്പെട്ട വിഷയങ്ങളും അയ്യപ്പനെ മോഷ്ടിച്ചതടക്കമുള്ളവ മുക്കിക്കളഞ്ഞുകൊണ്ട് ഇപ്പോൾ ഈ ചാനലുകൾ രംഗത്ത് വരുമ്പോൾ ആരാണ് യഥാർത്ഥത്തിൽ തോൽക്കുന്നത്? ഈ നാട്ടിലെ പാവപ്പെട്ട മനുഷ്യർ. യഥാർത്ഥത്തിൽ ജയിക്കുന്നതോ അഴിമതിയും തട്ടിപ്പും വഞ്ചനയുമായി നടക്കുന്ന ഈ സർക്കാർ. എന്തായാലും ഈ ദിവസങ്ങളിൽ രാഹുൽ Mamkootathil വിഷയം തന്നെയായിരിക്കും ഇവിടുത്തെ പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇതിന്റെ ഫലം എന്താവും എന്ന്, പഴയ പോലെ പെണ്ണ് കേസുകൾ യേശുമോ എന്നറിയണമെങ്കിൽ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഫലം പുറത്തു വരണം.